എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് സംബന്ധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഓരോ ദിവസവും ചെല്ലുന്തോറും അതിജീവിതമാരുടെ എണ്ണങ്ങൾ ഇങ്ങനെ പെറ്റു പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മാത്രം ഒട്ടും ഒരു കുറവും വന്നിട്ടില്ല. അതിജീവിതന്മാരിങ്ങനെ കൂടി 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 വരികയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിലെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് ഈ പുള്ളിക്കാരന്റെ പേരിൽ ഫസ്റ്റ് ഒരു അതിജീവിതം വന്നിട്ടുണ്ടായിരുന്നു, രണ്ടാമത് വേറൊരു അജി അതിജീവിതം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അതിജീവിതമാർ കൊടുത്ത പരാതിയിൽ നിന്നൊക്കെ ഈ ഒരു മനുഷ്യൻ ഊരി പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ മൂന്നാമത്തെ തവണ വന്നിരിക്കുന്ന ഈ ഒരു പരാതിയിൽ പുള്ളിക്കാരന് ജയിലിലേക്ക് പോവേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതേക്കുറിച്ചിട്ട് ചെറിയൊരു വാർത്താ ക്ലിപ്പ് കണ്ടിട്ട് വരാട്ടോ.
Rahul Mamkootathil remand ചെയ്തിരുന്നത്. അങ്ങനെ ബലാത്സംഗ കേസിൽ ഇതാദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലറകളിലേക്ക് കടക്കുന്നു. ആദ്യം വന്ന ബലാത്സംഗ ഗർഭചിത്ര കേസിൽ not അറസ്റ്റിന്റെ ആനുകൂല്യത്തിൽ പുറത്തിറങ്ങിയ രണ്ടാമത്തെ ഇരുപത്തിമൂന്ന് വയസ്സുകാരി നൽകിയ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി നൽകിയ മുൻകൂർ ജാമ്യ മുൻകൂർ ജാമ്യത്തിന്റെ ബലത്തിൽ പുറത്തേക്കിറങ്ങി ലൈം നെറ്റിൽ സജീവമായ രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ, അതായത് ആദ്യമായി ബലാത്സംഗ കേസിൽ ജയിലറകളിലേക്ക് പോകുന്നു, അഴിക്കുള്ളിലേക്കാകുന്നു. ഒളിവുകാലത്തിനോ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതി വ്യവഹാരങ്ങളിലേക്ക് കടക്കാനോ എസ് ഐ ടി സമയം നൽകിയില്ല.
ശരിക്കും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ചോദിക്കാൻ തോന്നുന്ന ഒരു ചോദ്യമാണ്, തികച്ചും എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എനിക്കധികം വിദ്യാഭ്യാസമൊന്നും ഉള്ള ആളല്ല, അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും പരിമിതമായിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ എവിടെ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കണം എന്നുകൂടി ഒരു അപേക്ഷയുണ്ട്. അതായത് എൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഫസ്റ്റ് പീഡനം, അതായത് ഫസ്റ്റ് ബലാത്സംഗം നടന്നു, രണ്ടാമത്തെ ബലാത്സംഗം, ഇത് മൂന്നാമത്തെ ബലാത്സംഗം എന്നാണ് പറയുന്നത്. ശരിക്കും ബലാത്സംഗം എന്ന് വെച്ചാൽ എന്താണ് എന്നുകൂടി മാധ്യമ പ്രവർത്തകരെ ഒന്ന് വിശദമാക്കി തന്നിരുന്നെങ്കിൽ നമ്മളെ പോലുള്ള വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചാലേ എന്നൊരു കാര്യം കൂടി എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്ന ബലാത്സംഗം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ ഒരു വ്യക്തിയെ ആ ഒരു വ്യക്തിയുടെ താല്പര്യപ്രകാരമല്ലാണ്ട് ആ ഒരു വ്യക്തിയെ എന്താണ് പറയുന്നത് ബലമായിട്ട് പിടിച്ച് ഉപദ്രവിക്കുന്നതിന്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവരുടെ താല്പര്യത്തെ മറ്റു വ്യക്തിയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സെക്ഷലായിട്ട് ഉപയോഗിക്കുന്നതിന്, അതിനെയാണ് നമ്മളൊക്കെ ബലാത്സംഗം എന്ന് കരുതി തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സമ്മതപ്രകാരം ഒരുമിച്ച് ജീവിച്ചിട്ട് ഒരുമിച്ച് കഴിഞ്ഞിട്ട് അതിന് ബലാത്സംഗം എന്ന് പറയുമ്പോൾ ഈ മാധ്യമങ്ങൾക്ക് നാണമാവുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരിക്കും ഓരോ വാക്കുകൾക്കും ഓരോ അർത്ഥങ്ങളുണ്ടോ? എന്തെങ്കിലും അങ്ങ് പറഞ്ഞു വെക്കുകയാണോ ചെയ്യുന്നത്? അതായത് മിക്ക മാധ്യമങ്ങളിലും വരുന്ന വാർത്തയെന്ന് വെച്ചാൽ മൂന്നാമത് ബലാത്സംഗം ചെയ്തു, ആദ്യമേ ബലാത്സംഗം ചെയ്തു, രണ്ടാമത് ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്ന വാർത്തകളാണ് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നമുക്കാർക്കും അറിയില്ല. ഈ പറയുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അതിജീവിത എന്നുള്ളൊരു പ്രയോഗം കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതായത് അതിജീവിത എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല.
അതിജീവിത എന്ന് വെച്ചാൽ നമുക്കറിയാം, നടിയെ ആക്രമിച്ച കേസിൽ വന്നപ്പോൾ അതിനെ അതിജീവിത എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ശരിക്കും അതൊരു അതിജീവിത തന്നെയാണ്. അതുപോലെ പോലെ തന്നെ ഇത്തരത്തിലുള്ള പല രീതിയിൽ ഇപ്പോൾ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ വഴി ബുദ്ധിമുട്ടുന്ന ആളുകൾ മാത്രമല്ല അതിജീവിതകളായിട്ടുള്ളത്, മറ്റ് പല കാര്യങ്ങളിൽ നിന്നും ഇപ്പോൾ ഒരാളെ ആക്സിഡന്റിൽ പെട്ടു, അവർക്ക് എഴുന്നേൽക്കാൻ പറ്റാണ്ട് അവർ കുറേ നാളിങ്ങനെ കിടക്കയിലായിരിക്കുന്നു. പിന്നീട് പതുക്കെ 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 അവർ സാധാരണ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവരെ അതിജീവിത എന്ന് തന്നെ പറയാം. ഇവിടെ ഏത് അർത്ഥത്തിലാണ് ഇവർ അതിജീവിതയായി മാറിയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പുള്ളിക്കാരത്തെയും ഈ പറയുന്ന വിവാദ നായകനും തമ്മിലുള്ള ഫോൺ സംഭാഷണവും അവരേതാണ്ട് വസ്തുവിന്റെ കാര്യവും ഫ്ലാറ്റ് മേടിക്കുന്ന കാര്യവുമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടും. ഏത് സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ വോയിസ് കോളും സംഭവങ്ങളും ഒക്കെ കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞു പോവാമെന്ന് വെച്ചിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവരെ ഇങ്ങനെ അതിജീവിത എന്ന് പറയുന്നു. ഇപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് അതിജീവിതമാർ ഇതിനു മുമ്പ് വന്നിട്ടില്ലേ ഇവിടെ? അതായത് നമ്മളെല്ലാവരും വളരെയധികം ഇഷ്ടത്തോടു കൂടി മലയാള സിനിമയെ നോക്കിക്കണ്ട ഒരു നടനുണ്ടായിരുന്നു, മുകേഷ് എന്ന് പറയുന്ന നടന്. ആ ഒരു
മുകേഷ് എം എൽ എക്കെതിരായ ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. എം എൽ എക്കെതിരെ ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും ലഭിച്ചിട്ടുണ്ടെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോടതി തീരുമാനം വരട്ടെയെന്നായിരുന്നു സി പി എം പ്രതികരണം.
നടനെ പറ്റിയിട്ട് ഈ പറയുന്ന ഒരു അതിജീവിത പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് ആ കേസ് എന്തായി എന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. എന്തായാലും അറിയില്ല. അതാണ് ഞാൻ ആദ്യമേ തന്നെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, അറിവ് കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അതിന്റെ മറുപടി കമന്റ് ഇട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നൊരു അപേക്ഷ ഞാൻ ആദ്യമേ തന്നെ വെക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മുകേഷ് എന്ന് പറയുന്ന നടന്റെ പേരിൽ ഈ പറയുന്നത് പോലെ ഒരു കംപ്ലൈന്റ് വന്നിട്ട് ആ ഒരു അതിജീവിത കൊടുത്ത പരാതിക്ക് എന്താണ് ഉണ്ടായത് എന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. ഈ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ ജയിലിലാണോ, അതേ ആ പുള്ളിക്കാരൻ്റെ പുറത്ത് തന്നെ ഉണ്ടോ, ജയിലിന് പുറത്ത് തന്നെ ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അപ്പൊ അറിയാവുന്ന ആളുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ഇട്ടേക്കുക. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സിദ്ദിഖ് എന്ന് പറയുന്ന നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് സിദ്ദിഖ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സിനിമകളെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരുമില്ല. ഈ പറയുന്ന സിദ്ദിഖും ജഗദീഷും മുകേഷൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ആ ഒരു സിനിമയെന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം കണ്ടു മടങ്ങുന്ന അതേ ത്രില്ലിലായിരിക്കും നമ്മൾ കാണുക. അത്രയേറെ സന്തോഷം നൽകുന്നതാണ് ഈ ഒരു സിദ്ദിഖിന്റെയൊക്കെ സിനിമയെന്ന് പറഞ്ഞാൽ.
ഇതാ സാങ്കേതികമായിട്ടുള്ള അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സിദ്ദിഖിന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നു. ആ മുൻകൂർ ജാമ്യം നടപ്പാകണമെങ്കിൽ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി അവര് സാങ്കേതികമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം കോടതിയിൽ, അതായത് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കോടതിയുണ്ട്, തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിലാണ്. ആ കോടതിയിൽ ഹാജരാക്കി അവിടെ നിന്ന് ജാമ്യം എടുത്തു പോകണം. അങ്ങനെയാണ് സുപ്രീം കോടതി അനുവദിക്കുന്ന മുൻകൂർ ജാമ്യത്തിന്റെ നടപടിക്രമങ്ങൾ. അതിന്റെ ഭാഗമായി
അത്തരത്തിലുള്ള സിദ്ദിഖിനെതിരെ ഇതുപോലെ ഒരു പരാതി വന്നിട്ടുണ്ടായിരുന്നു. മറ്റൊരു അതിജീവിതയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ആ ഒരു അതിജീവിതയുടെ കാര്യം എന്താണ് എന്ന് അറിയാൻ സാധിക്കുന്നില്ല.
അപ്പോൾ ആ ഒരു അതിജീവിത എവിടെയാണെന്നോ എന്താണെന്നോ അറിയില്ല. ഈ പറയുന്ന സിദ്ദിഖ് ജയിലിലാണോ പുറത്താണോ എന്നും എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു വിഷയത്തിൽ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കുക. അതുപോലെ തന്നെ ചോദിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നമ്മളെല്ലാവരും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ, നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ് നമ്മുടെ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആ ഒരു നടൻ എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. മലയാള സിനിമയെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു തണുപ്പൻ ഡയലോഗും ഈ പറയുന്ന നെഞ്ചത്ത് നെഞ്ചിലെ രോമത്തിൽ തടവിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു നോട്ടവും അതൊക്കെ കാണുമ്പോൾ തന്നെ മലയാളികളായിട്ടുള്ള എല്ലാവർക്കും അദ്ദേഹത്തോട് ഒരു ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു നടൻ തന്നെയാണ് ബാലചന്ദ്ര മേനോൻ. പണ്ട് കാലത്തെയൊക്കെ സിനിമകളിൽ അദ്ദേഹത്തോട് ക്രഷ് അടിക്കാത്ത സ്ത്രീകളുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ബാലചന്ദ്ര മേനോനെതിരെ മറ്റൊരു സ്ത്രീ ഒരുപാട് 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 ത്യാഗങ്ങൾ സഹിച്ച ഒരു അതിജീവിത രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെതിരെ ആരോപണവുമായി നടി മിനു മുനീർ. രണ്ടായിരത്തി ഏഴിൽ ബാലചന്ദ്ര മേനോൻ അശ്ലീല വീഡിയോ കാണാൻ നിർബന്ധിച്ചെന്നാണ് മിനുവിന്റെ ആരോപണം. നേരത്തെ ജയസൂര്യ ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ മിനു ലൈംഗികാതിക്രമണ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഏഴിൽ തന്റെ മുറിയിൽ വെച്ച ഗ്രൂപ്പ് സെക്സ് കാണാൻ ബാലചന്ദ്ര മേനോൻ
ഇപ്പൊ ആ ഒരു അതിജീവിതയുടെ പരാതി എങ്ങോട്ട് പോയി എന്നറിയില്ല. ഇപ്പൊ ആ ആ പരാതി തന്ന ആ ഒരു അതിജീവിത എവിടെയാണെന്നറിയില്ല. ഈ പറയുന്ന ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം ജയിലിലാണോ പുറത്താണോ എന്നൊക്കെ അറിയാനായിട്ടൊരു താല്പര്യമുണ്ട്. അപ്പോ പിന്നീട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ റാപ്പർ വേടൻ, നമ്മുടെ റാപ്പർ വേടനെ പറ്റിയിട്ട് എത്രയെത്ര അതിജീവിതമാരാണ് കംപ്ലൈന്റ് തന്നിട്ടുള്ളത്.
റാപ്പർ വേടനെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി രംഗത്ത്. മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി യുവതികൾ പരാതി നൽകി. വേടനെതിരെ തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പരാതിക്കാരിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും.
കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിനാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ വേടനെതിരെ തൃക്കാക്കര പോലീസ് ബലാത്സംഗ കേസ് ചുമത്തിയത്. ഈ കേസിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചതിനിടെയാണ് വീണ്ടും പരാതികൾ. മുഖ്യമന്ത്രിക്ക് ഇമെയിലായി ലഭിച്ചത് രണ്ട് പരാതികളാണ്. ദളിത് സംഗീതത്തിൽ ഗവേഷണം ചെയ്യാനായി വിവരം തേടി ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി അതിക്രമം നടത്തിയെന്നാണ് ഒരു പരാതി. നിലവിൽ കേരളത്തിൽ
എത്രയെത്ര എത്രയെത്ര അതിജീവിതമാരാണ് ഈ പറയുന്ന റാപ്പർ വേടനെതിരെ കംപ്ലൈന്റ് തന്നിട്ടുള്ളത്. എന്നിട്ട് ആ അതിജീവിതമാരൊക്കെ എങ്ങോട്ട് പോയി? അതിജീവിതമാരെ എന്നും അനസ്പ്രേയുടെ പൗഡർ പോലെ തരി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ളൊരു അവസ്ഥയിലേക്കല്ലേ വന്നിരിക്കുന്നത്. കാരണം ആ കംപ്ലൈന്റ് തന്ന അതിജീവിതമാരെ എന്നും പിന്നീട് നമ്മൾ മഷിയിട്ട് നോക്കിയാൽ പോലും നമ്മൾ കണ്ടിട്ടുമില്ല. സോഷ്യൽ മീഡിയയിലൊന്നും അവരെ കുറിച്ചിട്ടൊന്നും ഒരു വിവരവും ഇല്ല. അതുപോലെ തന്നെ റാപ്പർ വേടൻ ഇപ്പോൾ ജയിലിനുള്ളിലാണോ അതോ പുറത്താണോ എന്നറിയാൻ കൂടി ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ അത് എൻ്റെ സംശയമാണ്. ഇത്രയും ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ സംശയമാണ് കേട്ടോ. അറിയാവുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കതിൻ്റെ ഉത്തരമൊന്ന് കമൻറ്റ് ഇട്ടേക്കണം. കാരണം നമുക്ക് അത്ര അറിവും ഒന്നുമില്ല. കാരണം നമുക്ക് പഠിപ്പും ഒക്കെ വളരെ കുറവാണ്. ഒരു നാട്ടും പുറത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അറിവുകളും കാര്യങ്ങളും വളരെ പരിമിതമായിട്ടുള്ള അറിവിനുള്ളിൽ നിന്ന് ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നിലേക്ക്, ജനങ്ങളിലേക്ക് ചോദിക്കുന്നത്. പിന്നീട് എനിക്കിവിടെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ വന്ന് പരാതിപ്പെട്ട് കഴിയുമ്പോൾ ആ ഒരു പരാതിയിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കാതെ ഇവരെ അതിജീവിതകളായിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു രീതിയോട് ഒട്ടും യോജിപ്പില്ല. ഈ ഒരു രീതിക്ക് നല്ല മാറ്റം കൊണ്ടുവരണം. അതിജീവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അതിജീവിത നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഫൈറ്റ് ചെയ്ത് വിജയിച്ച് വരുന്നവളാണ് അതിജീവിത എന്ന് പറയുന്നത്. ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ ദുരിതത്തിൽ നിന്നും, അതിനി ലൈംഗിക പീഡനത്തിൽ നിന്നായാലും അതിനേക്കാൾ വലിയ ട്രോമയിൽ നിന്നായാലും എന്തിൽ നിന്നായാലും, ഇനി സാമ്പത്തിക പ്രതിസന്ധിയിൽ ജീവൻ ഒടുക്കുന്ന ഒരവസ്ഥയിൽ നിന്നും വിജയിച്ച് ഉയർന്നു വന്ന് നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവളും അതിജീവിത തന്നെയാണ്. അപ്പോൾ അതിജീവിത എന്നുള്ളൊരു വാക്കിനെന്ന് പറഞ്ഞാൽ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. ആ ഒരു അർത്ഥം മനസ്സിലാക്കാണ്ട് ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു പരാതി കൊടുത്താൽ അവരെ അതിജീവിത എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിപ്പില്ല എനിക്ക്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എനിക്ക് അതൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് എനിക്ക് എൻ്റെ വിവരക്കുറവുണ്ടായിരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ കുറവുണ്ടായിരിക്കാം. പക്ഷേ ആ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന രാഹുൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇപ്പോൾ ജയിലിലേക്ക് പോയിരിക്കുന്നു. ശരിക്കും എന്താണ് അതിന് പിന്നിലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇതിനേക്കാളും വലിയ വലിയ കള്ളത്തരം കാണിച്ചിട്ടുള്ള ഓരോ വ്യക്തികളും ഇപ്പോഴും പുറത്ത് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശബരിമലയിലൊക്കെ നടന്ന ഈ ഒരു കൊള്ള എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ ശബരിമലയിൽ നടന്നത്. ആ ഒരു സ്വർണ്ണക്കൊള്ളയും കാര്യങ്ങളൊക്കെ, ആ ഒരു കേസ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ മാധ്യമങ്ങൾ അതേക്കുറിച്ചിട്ട് ഉള്ള ചർച്ച ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ കൂടുതലും ശ്രദ്ധ പോയിരിക്കുന്നത് ഈ രാഹുലിന്റെ വിഷയത്തിലേക്കാണ് പോയിരിക്കുന്നത്. ഒരുപക്ഷെ അതിനു വേണ്ടിയിട്ടാണോ ഇത് എന്ന് ജനങ്ങൾ സംശയിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എനിക്കൊരു സംശയവുമില്ല, ഒരിക്കലും അങ്ങനെ അല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ ഒരു സ്വർണ്ണക്കൊള്ളയുടെ ആ ഒരു കേസ് ഒന്ന് മങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു കേസിലോട്ടുള്ള ജനങ്ങളുടെ ശ്രദ്ധ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടോ ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് ജയിലിൽ ഇട്ടത് എന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല കേട്ടോ. കാരണം അതൊന്നും എനിക്ക് വിശ്വാസമുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം അങ്ങനെയൊന്നും വിശ്വസിക്കാൻ വേണ്ട വിശ്വാ എന്താണ് വിദ്യാഭ്യാസവും സംഭവമൊന്നും നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഡൗട്ടൊന്നുമില്ല. പക്ഷെ ജനങ്ങൾ പലയിടത്തും കമന്റ് ഇട്ട് പറയുന്നത് ഞാൻ കണ്ടു. പല ചാനലിലും പല വീഡിയോസിന്റെയും അടിയിൽ വന്നിട്ട് ജനങ്ങൾ ജനങ്ങളുടേതായിട്ടുള്ള സംശയം പറയുന്നത് കണ്ടു. സ്വർണ്ണക്കൊള്ളയും രാഹുലും തമ്മിലുള്ള സംഭവം എന്ന് വെച്ചാൽ സ്വർണ്ണക്കൊള്ളയുടെ കാര്യം ജനങ്ങൾ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രാഹുലിനെ ഇപ്പോൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് ജയിലിലേക്ക് അടച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ആളുകൾക്ക് എന്ത് വേണേലും പറഞ്ഞുകൂടെ? കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും നാവ് അവരവരുടെ വായ്ക്കുള്ളിലല്ലേ കിടക്കുന്നത്. അതെടുത്തിട്ടിട്ട് ആര് വേണേലും എന്തെങ്കിലും പറയും, നമുക്ക് എന്ത് ചെയ്യാനൊക്കും. അപ്പൊ ഈ പറയുന്ന ജനങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ് ഉള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സർക്കാരിനെ പറയരുത്. സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവർ അവർ മനസ്സാ വാച ചിന്തിക്കുന്ന കാര്യം പോലുമില്ല. വെറുതെ എന്തിനാണ് നമ്മൾ ഒന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ സർക്കാരിനെ പഴിക്കുന്നത്? അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെന്ന് വെച്ചാൽ ദൈവം എന്ന് പറയുന്ന ആ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ വലിയവനാണ്. അപ്പോൾ അവൻ പല മായകളും കാണിക്കും. ഒരു പക്ഷേ അയ്യപ്പന്റെ സ്വർണവും പ്രശ്നങ്ങളും ഒക്കെ അയ്യപ്പൻ സ്വയം എടുത്തതാവാമെന്നാണ് എനിക്ക് തോന്നിയത്. ഒരു പക്ഷേ ശബരിമലയിൽ ഇരുന്നപ്പോൾ, സന്നിധാനത്തിൽ ഇരുന്നപ്പോൾ അയ്യപ്പ സ്വാമിക്ക് വിശന്നിട്ടുണ്ടാവാം, സ്വർണം കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവാം. മുന്നിൽ കണ്ട ദ്വാരപാല വിഗ്രഹങ്ങളിലുള്ള സ്വർണവും ഈ പറയും പോലുള്ള പാളികളിലൊക്കെയുള്ള സ്വർണങ്ങളൊക്കെ പുള്ളിക്കാരൻ അങ്ങ് എന്താ പറയുക, അതങ്ങ് വലിച്ചെടുത്തു, അത് ഭക്ഷണമാക്കി കാണും. അതായിരിക്കും അതിപ്പോൾ പെട്ടെന്ന് നഷ്ടപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനെയൊക്കെ ചിന്തിക്കാനുള്ള വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ളൂ നമുക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിർത്തുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു സ്ത്രീ വന്ന് ഒരു പരാതി തന്നു കഴിഞ്ഞാൽ ആ ഒരു പരാതിയിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ആ ഒരു ആരെക്കുറിച്ചിട്ടാണോ പരാതി തരുന്നത് ആ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ എടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതീ പറയുന്ന രാഹുലിനെ ആയാലും മറ്റൊരാളിനെ ആയാലും. ഇപ്പോൾ ആ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ വിവാഹിതയാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ത്രീ എന്തിനാണ് അവർ ഈ പറയുന്ന പുള്ളിക്കാരനെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് വിളിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇപ്പോൾ എനിക്ക് ഒരാളുമായിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരിതാണെങ്കിൽ ഉടനെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണോ ചെയ്യേണ്ടത്? അപ്പോൾ ഇവിടെ പലരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ എന്തിന് ഈ ഒരു സ്ത്രീ ക്ഷണിച്ചപ്പോൾ അങ്ങോട്ടേക്ക് വന്നു എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പണ്ടുകാലം തൊട്ടേ നമ്മൾ അമ്മ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പുരുഷൻ എന്ന് പറഞ്ഞാൽ ചെളി കാണുന്നിടത്ത് ചവിട്ടും, വെള്ളം കാണുന്നിടത്ത് കഴുകും. അങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അതൊരു നല്ല പ്രവണതയാണെന്ന് ഒരിക്കലും പറയത്തില്ല. നല്ല പൊട്ടീര് കിട്ടാത്തതിന്റെ കുഴപ്പം തന്നെയാണ് അത്. പക്ഷെ എന്നാൽ പോലും എന്നാൽ പോലും സ്വയം അതിജീവിതയാണ് എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന സ്ത്രീ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നിൽ കാണുമ്പോൾ അതിനെയാണ് തിരുത്തേണ്ടത്. സ്വയം ഒരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് എടുത്ത് ചാടിയിട്ട് അയ്യോ ഞാൻ അറിയാതെ ഉറക്കത്തിൽ കുഴിച്ചു പോയതാണ്, ഉറക്കത്തിൽ ഇറങ്ങി നടന്നപ്പോ കാല് വഴുതി വീണതാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് എനിക്കിവിടെ ഈ ഒരു സംഭവത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഒരു പുരുഷൻ ഒരുപക്ഷെ ആ ഒരു സ്ത്രീ വിളിച്ചപ്പോൾ അയാൾ പോയത് അയാളുടെ വിവരക്കേട്, അയാളുടെ വിവരക്കേട് അല്ലെങ്കിൽ അഹങ്കാരം അല്ലെങ്കിൽ അയാളുടെ എഞ്ചിൻ ഭയങ്കര കണ്ടീഷൻ ആയതുകൊണ്ടാവാം. പക്ഷെ ആ ഒരു സ്ത്രീ വിളിച്ചത് എന്താ മാന്യമായിട്ടുള്ള കാര്യമാണോ? വിളിച്ചപ്പോഴെന്താ അവർക്ക് അറിയില്ലായിരുന്നോ ഈ ഒരു പുരുഷൻ ഒരു പുരുഷനെ ഒരു അടച്ചിട്ട വാതിലിനുള്ളിലേക്ക് വിളിക്കുമ്പോൾ അവിടെ എന്ത് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കാൻ മാത്രം ബുദ്ധിയില്ലേ? അത്രയേറെ പൊട്ടത്തിയായിരുന്നോ ഈ ഒരു സ്ത്രീ? പിന്നീട് എനിക്ക് ചോദിക്കാനുള്ളത് മറ്റൊരു ചോദ്യമാണ് ഇവിടെ. അതായത് ഇയാൾ എന്തിനു വന്നു, ഇവര് വിളിച്ചപ്പോൾ ഇയാൾ എന്തിനു വന്നു, അയാൾക്ക് വരാതിരിക്കാമായിരുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് പേര് കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത്തരക്കാരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നത്തെ തലമുറയിൽ ഒരു പക്ഷേ ഒരു പാൽപ്പായസം വിളമ്പി വെച്ചിട്ട് അതെടുത്ത് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കഴിക്കാൻ വരുന്ന വ്യക്തി ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ അയാൾ തീർച്ചയായും പറയും എനിക്ക് ഷുഗർ ഉണ്ട്, എനിക്ക് മധുരം കഴിച്ചുകൂടാ, എനിക്കത് വേണ്ട എന്ന് തീർത്തും പറയും. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ കൊളസ്ട്രോൾ കൂടുതലുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ ചിക്കൻ ബിരിയാണി എടുത്ത് വെച്ചിട്ട് ഇത്തിരി കഴിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അയാൾ ചിന്തിക്കും സാരമില്ല, ഒരുപാട് കഴിച്ചില്ലെങ്കിൽ ഒരു സ്വല്പമെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോരോ ഓരോരോ പ്രശ്നങ്ങൾ സ്വയം ഉണ്ടാക്കി വെച്ചിട്ട് ഈ പറയുന്ന പരാതിപ്പെട്ട സ്ത്രീ പ്രായപൂർത്തി ആവാത്തൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ആ അവരെ അവരെ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വത കുറവുണ്ടെന്നെങ്കിലും പറയാം.
ഇത് പക്ഷേ എന്താണ്, ഒരു വിവാഹിതയായിട്ടുള്ള സ്ത്രീ എന്നാണ് എല്ലായിടത്തും കേൾക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടും സ്ത്രീകൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എന്താണ് പറയേണ്ടത്? സ്വന്തം കുറ്റങ്ങൾ കൊണ്ടും സ്വന്തം പ്രശ്നങ്ങൾ കൊണ്ടും സ്വന്തം വിവേകമില്ലായ്മ കൊണ്ടും ബുദ്ധിക്കുറവ് കൊണ്ടും സംഭവിക്കുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പിന്നീട് സ്വയം അതിജീവിത എന്ന് പറഞ്ഞു കിടന്ന് മെഴുകുന്നതിനോട് ഒരു താല്പര്യവുമില്ല. അതേസമയം നടിയെ ആക്രമിച്ച കേസും ഇതും തമ്മിൽ കമ്പയർ ചെയ്ത് പറയുന്ന പല ആളുകളും ഉണ്ട്. അതെങ്ങനെ ശരിയാവുന്നത്? ഒരു വ്യക്തിയെ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്നതും നേരെ മറിച്ച് മറ്റൊരാളെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ട് അവിടെ ചെന്നിട്ട് സ്വയം അതിജീവിത ആകുന്നതും തമ്മിൽ രാപകൽ വ്യത്യാസമുണ്ട്. അത് മനസ്സിലാവാനുള്ള ഒരിത്തിരി ബുദ്ധിയെങ്കിലും തലയ്ക്കകത്ത് കാണിക്കുക എന്ന് പറയാനായിട്ടുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കേൾക്കുന്ന ഓരോ ആളുകൾക്കും ഉള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായ ഭാഷയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.